ശത്രുക്കളുടെ കണ്ണുവെട്ടിച്ച നിഴൽ പോലെ പറന്ന് ലക്ഷ്യം കാണുന്ന കരുത്തൻ, ആധുനിക യുദ്ധതന്ത്രങ്ങളുടെ നട്ടെല്ലെന്ന് അമേരിക്ക വിശേഷിപ്പിക്കുന്ന A H sixty four E Apache. നാല് പതിറ്റാണ്ടുകളായി ആഗോള യുദ്ധക്കളങ്ങളിൽ ആധിപത്യം ഉറപ്പിച്ച അപ്പാച്ചെ ഇന്ന് അതിന്റെ ഏറ്റവും പരിഷ്കരിച്ച രൂപത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ആയുധപ്പുരകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. എന്നാൽ റഷ്യയുടെയും ഇറാന്റെയും അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് മുൻപിൽ അപ്പാച്ചെ എന്ന സാങ്കേതിക ഭീമന് പിടിച്ചു നിൽക്കാനാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. അപ്പാച്ചെയുടെ ആധിപത്യത്തിന് മുൻപിൽ റഷ്യ ഉയർത്തുന്ന ഏറ്റവും വലിയ ഭീഷണി അവരുടെ S four hundred, S five hundred missile പ്രതിരോധ സംവിധാനങ്ങളാണ്. ഏത് അത്യാധുനിക വിമാനത്തെയും ദൂരത്തുനിന്ന് തന്നെ കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള ഈ റഷ്യൻ വിദ്യയ്ക്ക് മുന്നിൽ അപ്പാച്ചെ നിസ്സഹായനാകുമെന്നാണ് പലരും വാദിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് അപ്പാച്ചെയുടെ ഡിജിറ്റൽ കണ്ണ് അഥവാ ലോങ് ബോ റഡാർ പ്രസക്തമാകുന്നത്. റഷ്യൻ റഡാറുകൾക്ക് പിടികൊടുക്കാതെ കുന്നുകൾക്കും മരങ്ങൾക്കും പിന്നിൽ ഒളിച്ചുനിന്ന് ആക്രമണം നടത്താൻ ഇതിന് പ്രത്യേക കഴിവുണ്ട്. എന്നാൽ യുക്രൈൻ യുദ്ധഭൂമിയിൽ ഇതിന് വിപരീത കാഴ്ചയാണ് കാണാനായത്. തോളിലിട്ട് വെടിയുതിർക്കാവുന്ന മിസൈലുകൾക്ക് പോലും അതിവേഗ ഹെലികോപ്റ്ററുകളെ വീഴ്ത്താനായി. അത് അമേരിക്കയുടെ ആത്മവിശ്വാസത്തിന് ഏറ്റ വലിയൊരു തിരിച്ചടിയായിരുന്നു. A H sixty four E Apache ലോകത്തെ ഏറ്റവും നൂതനമായ യുദ്ധോപകരണം എന്നതിൽ തർക്കമില്ല. പക്ഷേ റഷ്യയുടെയും ഇറാന്റെയും പ്രതിരോധ തന്ത്രങ്ങൾക്ക് മുൻപിൽ ഇത് വെറുമൊരു യന്ത്രം മാത്രമാണ്. ആയുധത്തിന്റെ കരുത്തിനപ്പുറം അത് പ്രയോഗിക്കുന്നവന്റെ ബുദ്ധിയും സാഹചര്യവുമാണ് വിജയത്തെ തീരുമാനിക്കുന്നത്. അമേരിക്കൻ ആഭിജാത്യവും റഷ്യൻ പരുക്കൻ കരുത്തും തമ്മിലുള്ള ഈ പോരാട്ടത്തിൽ അപ്പാച്ചെ വീഴുമോ അതോ വാഴുമോ എന്നത് വരാനിരിക്കുന്ന മഹായുദ്ധങ്ങളാകും തീരുമാനിക്കുക. മിനിറ്റിൽ അറുന്നൂറ്റി അൻപത് റൗണ്ടുകൾ പായിക്കുന്ന ഈ ഭീകരരൂപത്തിന് ആധുനിക ലോകത്ത് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ശത്രുക്കളുടെ ചതുരംഗ കളത്തിൽ ഇതിന് ഓരോ നീക്കവും കരുതലോടെ നടത്തേണ്ടി വരുമെന്നതാണ് യാഥാർത്ഥ്യം. അപ്പാച്ചെയുടെ യഥാർത്ഥ കരുത്ത് അതിന്റെ ആയുധശേഷിയിലാണ്. പതിനാറ് ഹെൽഫയർ മിസൈലുകൾ, എഴുപത്തിയാറ് റോക്കറ്റുകൾ എന്നിവയ്ക്കൊപ്പം മിനിറ്റിൽ അറുന്നൂറ്റി അൻപത് റൗണ്ടുകൾ വരെ വെടിവെക്കുന്ന മുപ്പത് എം എം ചെയിൻ ഗണ്ണും ഇതിനെ ഒരു പറക്കുന്ന ടാങ്കാക്കി മാറ്റുന്നു. T seven hundred, G E seven nought one D എഞ്ചിനുകൾ നൽകുന്ന കരുത്തിൽ ഏത് കഠിനമായ ഭൂപ്രകൃതിയിലും പൊരുതാൻ അപ്പാച്ചെക്ക് സാധിക്കും. ഇതിന്റെ മാക്സിമം ടേക്ക് ഓഫ് വെയ്റ്റ് ഇരുപത്തിമൂവായിരം പൗണ്ട് അഥവാ ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കിലോഗ്രാം ആണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഹെലികോപ്റ്ററിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഹൈദരാബാദിലെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസുമായി ചേർന്നാണ് അപ്പാച്ചെയുടെ ഫ്യൂസ്ലേജുകൾ നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ആറ് A H sixty four E അപ്പാച്ചെകളിൽ ആദ്യ മൂന്നെണ്ണം ഇന്ത്യക്ക് ലഭിച്ചു എന്നത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിലെ സുപ്രധാന നാഴികക്കല്ലാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഹെലികോപ്റ്റർ എന്ന വിശേഷണമുണ്ടെങ്കിലും താരതമ്യേന ചിലവ് കുറഞ്ഞ റഷ്യൻ മാനുഷിക പോർട്ടബിൾ ഡിഫൻസ് സിസ്റ്റങ്ങൾക്ക് ഇവയെ വീഴ്ത്താൻ കഴിയുന്നു എന്നത് അമേരിക്ക നേരിടുന്ന വലിയൊരു വൈരുദ്ധ്യമാണ്. റഷ്യയുടെയും ഇറാന്റെയും സൈനിക സഹകരണം അപ്പാച്ചെ പോലെയുള്ള വിലയേറിയ അമേരിക്കൻ ആസ്തികളുടെ യുദ്ധക്കളത്തിലെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നു. രണ്ടായിരത്തി അറുപതുകൾ വരെ അപ്പാച്ചെ മുൻനിരയിലുണ്ടാകുമെന്ന് ബോയിങ് ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും മാറുന്ന യുദ്ധതന്ത്രങ്ങൾക്കിടയിൽ ഇതിന് നിലനിൽപ്പ് എളുപ്പമാകുന്നില്ലെന്നാണ് വിലയിരുത്തൽ. മോഡുലാർ ഓപ്പൺ സിസ്റ്റംസ് ആർക്കിടെക്ചർ വഴി പുതിയ ആയുധങ്ങളും സെൻസറുകളും വേഗത്തിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത് ഇതിന് ഒരു ആയുസ് കൂടി നൽകുന്നുണ്ട്. എങ്കിലും മിനിറ്റിൽ അറുന്നൂറ്റി അൻപത് റൗണ്ട് വെടിയുണ്ടകൾ പായിക്കുന്ന ഈ ഭീകരരൂപം സാങ്കേതികമായി എത്ര തന്നെ മുന്നിലായാലും പ്രതിരോധ മേഖലയിൽ റഷ്യയും ഇറാനും നടത്തുന്ന കുതിച്ചുചാട്ടം അപ്പാച്ചെയുടെ അപ്രമാദിത്വത്തിന് വെല്ലുവിളിയായി തുടരുകയാണ്. മറ്റൊരു തരത്തിലാണ് മിഡിൽ ഈസ്റ്റിൽ ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളി. അത്യാധുനിക മിസൈലുകൾക്ക് പകരം കാമിക്കസ് ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇറാൻ അമേരിക്കൻ കരുത്തിനെ നേരിടുന്നത്. അപ്പാച്ചെയുടെ വിലയേറിയ മിസൈലുകൾ ഇത്തരം ചെറിയ ഡ്രോണുകൾക്ക് നേരെ പ്രയോഗിക്കുന്നത് സാമ്പത്തികമായി അമേരിക്കയ്ക്ക് വലിയ നഷ്ടമാകും വരുത്തുക. എന്നിരുന്നാലും ഹെലികോപ്റ്ററുകളിൽ തന്നെ ഡ്രോണുകളെ നിയന്ത്രിക്കാനും അവയെ നശിപ്പിക്കുവാനുമുള്ള എം യു എം ടി സാങ്കേതികവിദ്യ അപ്പാച്ചെയെ ശക്തനാക്കുമെന്നാണ് വിലയിരുത്തൽ. ശത്രുവിന്റെ പാളയത്തിലേക്ക് നേരിട്ട് കടന്നു ചെല്ലാതെ ഡ്രോണുകളെ അയച്ച് ആക്രമണം നടത്താൻ ഇതിലൂടെ സാധിക്കും. പക്ഷേ ഇറാന്റെ ജാമിംഗ് സംവിധാനങ്ങൾ ഈ ഡിജിറ്റൽ ബന്ധത്തെ തകർക്കാൻ ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇറാനിയൻ മണ്ണിൽ അപ്പാച്ചെ ഒരു സുരക്ഷിത വേട്ടക്കാരനാണെന്ന് പറയാനാകില്ല. ലോകമെമ്പാടുമായി ആയിരത്തി ഇരുന്നൂറ്റി എൺപതിലധികം അപ്പാച്ചെകൾ ഇന്ന് വിവിധ രാജ്യങ്ങളുടെ സേവനത്തിലുണ്ടെന്നാണ് ബോയിങ്ങിന്റെ ഔദ്യോഗിക കണക്കുകൾ. അഞ്ച് ദശലക്ഷത്തിലധികം പറക്കൽ മണിക്കൂറുകൾ പിന്നിട്ട ഇതിൽ ഒന്ന് ദശാംശം മൂന്ന് ദശലക്ഷവും യഥാർത്ഥ യുദ്ധമുഖത്തായിരുന്നു എന്നത് ഇതിന്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഏറ്റവും പുതിയ A H sixty four E വകഭേദം വെറുമൊരു ആക്രമണ ഹെലികോപ്റ്ററല്ല, അതൊരു ഡിജിറ്റൽ യുദ്ധ കേന്ദ്രമാണ്. മൾട്ടി ഡൊമൈൻ ഓപ്പറേഷൻസ് യുദ്ധക്കളത്തിലായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഇവയ്ക്ക് ആളില്ലാ വിമാനങ്ങളെ നിയന്ത്രിക്കാനും തത്സമയ ഡാറ്റ പങ്കിടാനും കഴിയും. നെറ്റ്വർക്ക് കേന്ദ്രീകൃതമായ ഈ സംവിധാനം പൈലറ്റുമാർക്ക് ശത്രുവിനെ കാണുന്നതിന് മുൻപേ തന്നെ ആക്രമിക്കാനുള്ള കൃത്യത നൽകുന്നുവെന്ന് അമേരിക്ക അവകാശപ്പെടുന്നു. അപ്പാച്ചെ എത്ര തന്നെ കരുത്തനാണെന്ന് അമേരിക്ക അവകാശപ്പെട്ടാലും യുക്രൈനിലെയും മിഡിൽ ഈസ്റ്റിലെയും സാഹചര്യങ്ങൾ മറ്റൊരു ചിത്രമാണ് ലോകത്തിന് നൽകിയത്. റഷ്യയുടെ വിനാശകാരിയായ എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കും ഇറാന്റെ തദ്ദേശീയമായ ഡ്രോൺ സാങ്കേതിക വിദ്യകൾക്ക് മുൻപിൽ അപ്പാച്ചെ എത്രത്തോളം അതിജീവിക്കുമെന്നതാണ് ഇപ്പോഴും സംശയകരമാകുന്നത്.